രക്ഷാപ്രവർത്തനം ഇന്നാണ് കുറച്ചും കൂടി ഊർജിതമായിട്ടുള്ളത്. ഇന്നലത്തെ അവസ്ഥ വളരെ ഡേഞ്ചറായിരുന്നു. രക്ഷപ്പെട്ട ആളുകളൊക്കെ ഇവിടെ ഈ മദ്രസിലും റിസോർട്ടിലായിരുന്നു. അവരെ പുറത്തെത്തിക്കുക എന്നുള്ളതായിരുന്നു ഇന്നലെ ഫസ്റ്റ് പ്രയോറിറ്റി. അത് വൈകുന്നേരത്തോടുകൂടി ചെയ്തു. കിട്ടാവുന്ന ബോഡികളൊക്കെ എടുത്ത് ഇവിടെ വെച്ചു. ഇന്നലെ രാത്രി അത് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബിൽഡിങ്ങിനകത്തൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ആവശ്യം എന്ന് പറഞ്ഞാൽ മാൻ പവർ മാത്രം പോരാ, മെഷീനറീസും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വേണം. കാരണം നമുക്ക് ഈ കോൺക്രീറ്റൊക്കെ കട്ട് ചെയ്താലേ ഇതിനകത്തുള്ള ബോഡികൾ കാണാൻ പറ്റുള്ളൂ. മാക്സിമം കാര്യങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ ഇവരെ പരിശോധിക്കുന്നുണ്ട്. ഈ പറഞ്ഞ രൂപത്തിൽ ഇപ്പോൾ നമുക്കൊന്നും കണക്ക് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തെ ആൾ നഷ്ടം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ചേട്ടൻ മുൻ മെമ്പർ കൂടിയാണ്, അതുപോലെ ചേട്ടന്റെ ബന്ധുവീടൊക്കെ ഇവിടെ അടുത്തുണ്ട്.
എൻ്റെ തറവാട് വീടാണ് ഈ കാണുന്ന വീടിന് തൊട്ട വീട്.
അപ്പൊ ഈ വീടുകളും ഇവിടുത്തെ ആളുകളെയൊക്കെ ചേട്ടൻ ഏകദേശം പരിചയമുണ്ട്.
അറിയാം, ഓരോ വീട്ടിലും 5ഉം 6ഉം എനിക്കറിയാം, വ്യക്തമായിട്ടറിയാം. 5ഉം 6ഉം ആളുകളുള്ള ഒരു പ്രദേശം മുഴുവൻ ആ ഭാഗത്ത് പോയിട്ടുണ്ട്. ഇപ്പോഴും വീടിനകത്ത് വീടിൻ്റെ മേൽക്കൂര കാണുന്നത് മണ്ണിനടിയിലാണ് ആളുകളൊക്കെ ഉള്ളത്. അതൊക്കെ മാറ്റി വരുമ്പോൾ സമയമാവും. ഒരുപാട് നഷ്ടങ്ങൾ നമ്മൾ ഊഹിക്കുന്നതിനപ്പുറം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം അവരാരും ക്യാമ്പിലോ കാര്യങ്ങളിലോ ഇവിടെ ഒന്നും ഇന്നലെ മുതൽ നമ്മൾ കണ്ടിട്ടില്ല. വിളിച്ച് കിട്ടുന്നത് എല്ലാം നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾ, രക്തബന്ധത്തിലുള്ള ആളുകൾ വരെ തിരയാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പരിചയമുള്ളവരൊക്കെ തിരയുന്നുണ്ടല്ലേ?
നമുക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, ചെളിയിൽ പൂണ്ടു പോവാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളുണ്ടെങ്കിലേ ഇത് നടക്കൂ.
ഇപ്പൊ ഈ ദുരിതാശ്വാസ ക്യാമ്പിലും അതുപോലെ തന്നെ ആശുപത്രിയിലൊക്കെ നോക്കിയിട്ടാണോ ഏകദേശം ആളുകൾ ആരൊക്കെയാണ് മിസ്സായതെന്ന് ഇപ്പൊ നോക്കുന്നത്?
ആ കുടുംബങ്ങൾ ആ വീട് ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു. ആ വീടുകളൊക്കെ നമുക്കറിയാം.
അതെ, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഈ ഇവിടെ ഇന്ന വീടുണ്ടായിരുന്നു, ഈ വീട്ടിൽ ഇന്ന ആളാണ് താമസിക്കുന്നത് നമുക്കറിയാം.
മേൽക്കൂരയൊക്കെ
ആ വീട് അവിടെ ഇല്ല. അപ്പോൾ അവർ മാറിയിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ മാറാത്ത ആളുകൾ പിന്നെ അതിൽ പെട്ടു തന്നെ നമ്മൾ മനസ്സിലാക്കണ്ടേ.
ഇപ്പൊ തന്നെ ഒരുപാട് ബോഡികൾ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്നു.
കിട്ടുന്നുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയും, അവരാ നിൽക്കുന്ന ഏരിയയിൽ ഇപ്പോൾ 4-5 ബോഡി അവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പുറത്തെടുത്താൽ തന്നെ അറിയുള്ളൂ, എൻ്റെ വ്യക്തത മനസ്സിലുള്ളൂ. പിന്നെ മാത്രമല്ല കിട്ടുന്ന ആളുകളെ ഇന്നലെ വൈകുന്നേരമൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ പകുതിയായിട്ടുള്ള ബോഡികളൊക്കെ കണ്ടു, എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ തിരിച്ചു പോയതാണ്. അതായത്.
അത്തരത്തിൽ ദയനീയമായ ഒരവസ്ഥയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ചളിയുടെ ഉള്ളിൽ കിടക്കുകയാണ് മൃതശരീരങ്ങൾ. അത് പുറത്തെടുക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 നില കെട്ടിടത്തിന് മേലോളം ചളി പൂണ്ട് കിടക്കുകയാണ് ഈ മുണ്ടക്കൈ ഭാഗത്ത് എന്നുള്ളതാണ്. ഇവിടുത്തെ പല വീടുകളും ഏകദേശം നിലം പൊത്തി കിടക്കുകയാണ്. അതിനുള്ളിലൊക്കെ ആളുകൾ ഉണ്ടാവുക. കാരണം പുലർച്ചെയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെട്ട് പലരും ഓടി. ഇവിടെ അടുത്തൊരു റിസോർട്ട് ഉണ്ടായിരുന്നു, അതുപോലെ ഒരു മദ്രസ, അവിടെയൊക്കെയാണ് കയറി നിന്ന ആളുകൾ അവരുടെ ജീവൻ രക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനിടയിൽ പലരെയും കാണാതാകുന്ന അവസ്ഥയുണ്ടായി. അവരെ തിരയുകയാണ് ഇപ്പോൾ. പലരെയും ആശുപത്രിയിലും അതുപോലെ തന്നെ സമീപത്തുള്ള ഈ ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന ഇടങ്ങളിലും ക്യാമ്പുകളിലും ഒക്കെ അന്വേഷിക്കുന്നു. അവിടെ നിന്നും കണ്ടെത്താത്തവർക്കായാണ് വീണ്ടും തിരച്ചിൽ നടത്തുന്നത്. അങ്ങനെ ഇപ്പോൾ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്താൻ വേണ്ടി മുണ്ടക്കൈ പാലം ഒലിച്ചു പോയതോടെ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചാണ് സൈന്യവും അതുപോലെ സന്നദ്ധ പ്രവർത്തകരും എത്തിയിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് നായ അടക്കം എത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എടുക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.